കുറ്റം പറയല്ല. നിങ്ങൾ ഇതിനെ 28 28 ഇപ്പൊ പറ്റി കുട്ടി ഒരു പഞ്ച് കിട്ടുവാക്ക. ഇത് എത്രക്കെന്ന് ചോദിച്ചാൽ ഇതിനെ കുട്ടി ആ തോത്തിൽ പോയി നോക്കി. ഇപ്പൊ വണ്ടി ഇറങ്ങിയപ്പോ നാസായതാണ്. ഇത് കണ്ടല്ലേ, ഇതാണ് ഇതിന്റെ ടാങ്കി, ഇത് പൈപ്പ് ലൈൻ ഉണ്ടോ? ബജ്ജിനനുസരിച്ച് കായ് വൈക്കോട്ടെ, ഒരു പകുതി വിലക്ക് വെച്ച്. ആ ഒരു പകുതി വിലക്ക് വെച്ച് എന്നാലും നമുക്ക് ഒരു റായത്തുണ്ടല്ലോ. ഒരു പജ്ജിന്റെ കുട്ടി നാസായ കായ് പോകുന്ന എല്ലാവർക്കും അറിയാം, നമുക്കും അറിയാം. അപ്പൊ അത് കുറച്ചിട്ടങ്ങ് തരാന്ന് പറയുന്നത് ഒരാളും പോയി കുട്ടിയല്ല മനസ്സാ. കുട്ടി അതാ തോത്ത് കിടക്കണം. ഇനി ആർക്കും സംശയം ഉണ്ടെങ്കിൽ പോയി നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി. ഇത് കുട്ടി വണ്ടി ഇറക്കുമ്പോ ഈ 3 പഞ്ചുപ്പ് ഇറക്കിയതാണ്. ആ അതാ തോത്തിൽ അത് കാണിച്ചെന്നിട്ട് കൊണ്ടുപോയാൽ മതി. ഇവിടെ നോക്കി, ഇതേ ഇതാ ഇതാ അതിന്റെ പൈപ്പ് ലൈൻ ഉണ്ടെങ്കിൽ അതിന്റെ ടാക്കി അതൊക്കെ അതിങ്ങ് കൊണ്ടുപോയിക്കോളി. ഇതാ ഒന്നും പറയണ്ട, 34 റുപ്യക്ക് പോണം. അതിനപ്പം 28-ന് 29-ന് തരാൻ ഇത് നിങ്ങൾക്ക് പാലിനായിരുന്നോ? കാക്കാ ഒന്ന് പോയിട്ട് ചോദിച്ചു നോക്കി. ഇതിപ്പോ ഈ ചപ്പിളിയിലും ചളിയിലും ഒന്നര പോത്തുകുട്ടി ഈ 12-8 മണ്ടിന പോത്തുകുട്ടി 12-8 അതിന് കിട്ടുക. പക്ഷെ മറ്റൊന്നും പറ്റില്ല. അത് കൊണ്ടേക്കോ, പറഞ്ഞത് കേട്ടോളി. നല്ലെണ്ണ കണ്ണോട്ടെന്ന് പറഞ്ഞ കൊടുക്കണ്ട, നല്ലത് അടിപൊളി ബൈക്കിൾ നോക്കി വാങ്ങിക്കോളി, ചെറിയ കായിന്. കുട്ടിയെ പോണെന്ന് വിളിച്ചത് വാടാ, അതൊക്കെ എന്നെ മട്ടം പോലെ ഞാൻ ചെയ്തു തരും. ആ ഒരു കുട്ടി ചത്തിന് 10-ഓ 15,000 ഒക്കെ പേടില്ലാതെ പിന്നെ എത്ര ഇടുക. ഇതുകൊണ്ടേക്കോ, ഏയ് ഇതുകൊണ്ടേക്കോ. കുട്ടി ആ സേത ഈ 3 പഞ്ചിപ്പോ വണ്ടിയിൽ നിന്ന് ഇറക്കിയ കുട്ടി പോയി അവിടെ നമ്മൾ തൊത്തി തന്നെ ഇട്ടേ കുഴിച്ചിട്ടിട്ടൊന്നുമില്ല. ഇതാ ഈ പഞ്ചുണ്ടേക്കും ഒരു ചോന്ത കുട്ടി അതാ വാലോട് ഉന്തിയൊക്കെ ആകുമ്പോ തന്നെ കാണാം, അവിടെ തന്നെ ഇത് കിടക്കുന്നു. വണ്ടിയിൽ ചവിട്ടിയതാ. അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലാരാ, പോയത് പോ, കിട്ടുണ്ടോ കിട്ടും. അതാണ് തമിഴ്നാട്ടിൽ നിന്ന് ബജ്ജിന്റെ കുട്ടികളെ കൊണ്ടുവരാത്തിന്റെ കാരണം. അത്തരം ബജ്ജി നിന്ന് വരുമ്പോ ആ അതാണ്. അതിന് അവിടെ പിന്നെ കുട്ടികളെ കുടിപ്പിച്ച് കിടക്കില്ല. ഇതിപ്പോ ഈ കണ്ട പൈക്കൊക്കെ പാടെ ഒരു കുട്ടി തന്നെയുള്ളത്. ഈ ബജ്ജിന്റെ കുട്ടീനെ ഞാൻ നാശമാവും ചെയ്യും. അപ്പൊ അതാണ് കച്ചവടം.
നിങ്ങൾ പോന്നോളേ, ബൈക്കൊക്കെ അല്ലേ കുട്ടിയാ? എടാ ഒരു പാലിന്റെ പജ്ജുണ്ടേക്ക ഇന്ന് ചെറിയ മൂരുക്കുട്ടി ഉണ്ടേക്കോളി. ഏയ് എന്തേലും ഒന്ന് കൊണ്ടുപോയി. എടാ ചങ്ങായി, ഒരു ക്ലാസ് ചാനൽ കൊണ്ടു തരുമോ? കൊണ്ടു തരുമോ?
ചായന്റെ അവസ്ഥ.
അല്ല മടങ്ങി പോണ്ട, ഓരോ ചേടേറ്റ് പോയിക്കോളി. ഏയ് ഓരോ ചേട്ടപ്പച്ചേറ്റ് പോയിക്കോളി. ഇത് നമ്മ കുട്ടിയൊക്കെ ഒരു ഉപകാരത്തിൽ പെടും. ഇതൊക്കെ കൊണ്ടായാലോ കുട്ടിയാ ഈ ചേട്ടാ കുട്ടി നാസേതാ, കുട്ടി തോത്തിലുണ്ട്. ഇപ്പൊ ഇറക്കിയപ്പോ മൂന്ന് അല്ല ഇറക്കിയപ്പോ പച്ചി ചവിട്ടി നാസേതാ. വണ്ടി തന്നെ ചത്തമാതിരി ആ തോത്ത് കൊണ്ടിട്ടുണ്ട്. ഈ മൂന്ന് കന്നിപ്പോ വന്നതാണ്. ഇതും ഇതും വെളി കൊണ്ടേക്ക് പച്ചി കറക്കും. അതേമാതിരി കറക്കുക ചേട്ടാ. ഒന്നും വെള്ളം കിട്ടാതെ വരുന്ന കന്ന്. അത് നോക്കണ്ട, ഒരു മാസം ഇല്ല പറ്റില്ല. കുട്ടിനെ കാണിച്ചു തരാം. മാസം ഏതാ കുട്ടി വണ്ടിയിൽ അത് തോത്തിലുണ്ട്. ആ വായില ഉന്തിയ കാണാം, അവിടെ തന്നെ ഉണ്ട്. അത് വണ്ടി ചവിട്ടിട്ട് ഇതാ ഒരു വസ്തു ചെയ്താ ഞാൻ ചോദിച്ചൊന്നും ഞാൻ കൊടുത്തൊന്നും ഇപ്പൊ ഇതിന് കിട്ടൂല. അപ്പൊ കുട്ടി പോയില്ലേ? 38 മണി കൊടുത്തു. കയർ കൗത്തില വിട്ടോളി. ഇടയ്ക്ക് ഇല്ല, ഇതിന്റെ നടി ഇത് ഇടയ്ക്ക് ഇതിന്റെ ഈ ടാങ്കി കിട്ട പൈപ്പ് ലൈനാണ് മനുഷ്യന്മാരെ. ഇതൊരു പാല് നേരമ്പ അതേമാതിരി നേരമ്പ പടി ഈ പഞ്ചിന്റെ. ആ ഇടയ്ക്ക് ഇത് വെറുതെ ഇടയ്ക്ക് വരട്ട് മഞ്ഞൾ മുറിച്ച മാതിരി അതിന് ഇടയ്ക്ക് ഈ പാലേറ്റ് എറിഞ്ഞാലും ഒരു 35 വയസ്സായ പാലേക്കാർ പോകും ആ പാലിന്റെ കട്ടിയോണ്ട്. ഇടയ്ക്ക് വെറുതെ പറയണല്ല, അതാണ് ഇതാണ് ഈ പറയണത്. കാണണ്ട, ഇതിന്റെ കുട്ടിയെ തോത്തിലുണ്ട്. കുട്ടി നാസായി, കുട്ടി നാസായി. ഇപ്പൊ വണ്ടി ഇറക്കിയപ്പോ തന്നെ ചത്തുപോയി. ഏയ് ഇതിന്റെ പാലിന്റെ കട്ടി ചെച്ചങ്ങ
കട്ടിയുള്ള പാല.
അരിഷ്ടം തൊള്ളിയില്ല ചോദി രസമൂല അരിഷ്ടം എന്ത് കിട്ടുമല്ലോ കിട്ടും.
അത് കൊണ്ടുപോയാലും നന്നാവും.
ഇനി കുട്ടിനെ കാണിച്ചു തരാം, കൊണ്ടായാൽ മതി. ആ അതൊന്ന് നുണ പറയണതല്ലേന്ന് പറയുന്നെങ്കിൽ കുട്ടി അതാ ഈ വാല ഉന്തിയാ കാണും അവിടെ കിടപ്പുണ്ട്.
കുട്ടിയൊന്നും വേണ്ട,
അതും ഒരു പഞ്ചിനും വേണ്ട, കുട്ടി
നല്ല ചേക്ക് കറക്കാൻ കുട്ടീനെ ആവശ്യമില്ല.
ഒരു കുട്ടിയും വേണ്ട, കൊണ്ടേക്കോളി. കേളെ പഞ്ചാണ്. ഒരു മാസമായിട്ടില്ല പെറ്റിട്ടേ കുട്ടി പോയതാണ്. നമ്മളെടുത്ത് പോയി ഇപ്പൊ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോ പോയതാ ചത്ത ചവിട്ടിട്ട്. കൊണ്ടേക്കോളി, അത് ചൊന്നും നോക്കണ്ട, കൊണ്ടേക്കോ. അയക്കരുത്. അതിന്റെ ടാങ്കിക്ക് ഇട്ട് രണ്ട് പൈപ്പ് ലൈനും നോക്കാം, ഏട്ടും പോലും നിൽക്കാം. ജയിലവാ അതിലവാ ഒന്ന് തപ്പിയൊക്കെ അല്ല നോക്ക് ഇടക്കെ ഇടക്കെ അല്ല കറക്കല്ല ഇടക്കെ ഇതാണ് കൊണ്ടേക്കോളി.
അയാൾക്ക് കറക്കാൻ അറിയില്ല.
ഇതൊക്കെ ഒരു ചെറിയ കായിനെ കുഞ്ഞു കോയൊക്കെ കൊടുക്കണേ.
ഇതെവിടെ പറഞ്ഞത്?
38 റുപ്യ
3-8.
വില അതൊന്നുമല്ല.
ഏയ് ചേട്ടാ, അതിലോട്ട് പോയാ പോരെ.
അതൊക്കെ ഇതൊക്കെ കൊണ്ടുവന്നാൽ നന്നാവും. അതാണ് വണ്ടി.
അതേ, ഇത് കൊണ്ടുപോകാ. ഏ
ഇത് കൊണ്ടേക്കോളൂ ചേരാ.
ഇവിടെ വരും നിങ്ങൾ. നിങ്ങൾ വരി, ഇത് കൊണ്ടേക്കോളി. ഇത് പറ്റിട്ട് അധികമായില്ല. എന്റെ കുട്ടികൾ നാസായതാണ്. ഇപ്പൊ വണ്ടി ഇറക്കുമ്പോ നാസായതാണ്. ഈ പജ്ജ് കൊണ്ടേക്കോളി. ഇതാ ഈ ചളിയിൽ രണ്ടെണ്ണം മതി ബുക്കും ഉറപ്പാ. ഇതാണ് മുതല്. ആ കുട്ടി ആസായതാണ്. വണ്ടി ഇറക്കിയപ്പോ തന്നെ കുട്ടി ചത്തക്കും. ലോഡേറെ ചവിട്ടിട്ട് കുട്ടി തോത്തിലുണ്ട്. ആയി പറ്റി ചത്തക്കും. ഈ കുട്ടിനെ കാണിച്ചിറങ്ങി പോയി നോക്കിയിട്ട് കുട്ടി ചത്ത കിടക്കും. ഞാൻ കുഴിച്ചിട്ടിട്ടൊന്നുമില്ല. ലോറിയിൽ നിന്ന് ഇറക്കുമ്പോ തന്നെ ചത്തക്കും. ചവിട്ടി പൊട്ടിച്ചാണ്. നല്ല പച്ചഞ്ഞാടി ഇരുന്ന ആ കുട്ടി ചട്ടിയൊന്നും വേണ്ട, ഒന്ന് ഇരുന്ന് പീഞ്ഞു നോക്കി. ഇളമ്പജ്ജാണ്. ആ ഇളമ്പജ്ജാണ്. ആ ഓടിച്ചാ ഇഞ്ച കായ് പോയിക്കോട്ടെ. ഞാൻ ചേത്തിനേരാ. ആ ചേതപ്പോ കുട്ടി എത്താ വരും എന്നുള്ള എല്ലാവർക്കും അറിഞ്ഞുകൊണ്ട് തന്നെ. കേൾക്കണോ ചായ? ഇജ്ജ് ഇത് നീമ്പിക്കണോ? പിന്നെ എന്താ ക്ലാസ് നിറച്ചില്ലാത്തടാ?
ഞാൻ കുറച്ച് നിലത്ത് പറഞ്ഞാണ്, നിലത്ത് കുറച്ച് ഒഴിച്ചാണ്.
അല്ല, ചായ ക്ലാസ് നിറച്ചല്ലായിരുന്നു അല്ലേ? ഇജ്ജ് പകുതി നീമ്പിക്കണോ? ഇത് വേണോ ചായ വേണോ? അല്ല ഏയ്.
വരി വരി വരി. അവിടെ നിന്നാ നോക്കണേ.